നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഏതൊരു കാര്യത്തിനും നിങ്ങളെ എതിർക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിക്കാനായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്താവാം, അതല്ലെങ്കിൽ ബിസിനസ്സിലാവാം. ഒരുപക്ഷെ മുമ്പ് അത്തരം ആളുകളെ നിങ്ങൾ കണക്കിലെടുത്തിരുന്നില്ലായിരിക്കാം. എന്നാൽ ഇനി അത്തരം ആളുകളെ ചെറുത്ത് നിൽക്കാനായിട്ട് നിങ്ങളിൽ പലരും തീരുമാനിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ നേരിടാൻ പലരും തയ്യാറാവുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ അത്തരം ആളുകൾ മൂലം പല വിധത്തിലുള്ള മാനസിക വെല്ലുവിളികളും മാനസിക പിരിമുറുക്കങ്ങളും നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടാവാം. കൂടാതെ അതുമൂലം നിങ്ങളിലൊരു മത്സരബുദ്ധി ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കേണ്ട എന്ന ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ചെറിയൊരു അകലം പാലിച്ച് നിൽക്കാനായിട്ട് നിങ്ങളിൽ പലരും തീരുമാനിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ ജോലിയിൽ കുറച്ചധികം കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അതായത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരും നിങ്ങളുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വീണ്ടും വിഷമിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളിൽ വല്ലാത്ത ഭയം, ഉത്കണ്ഠ, നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ കടന്ന് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ചിന്ത നിങ്ങളുടെ ഉറക്കത്തെ പോലും കാര്യമായിട്ട് ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പോലും ആ ഒരു ചിന്ത കടന്ന് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യം ഉള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്ന, നിങ്ങൾ വളരെയധികം ഭയപ്പെട്ടിരുന്ന ആ ഒരു കാര്യം അത് അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് അത്തരം ഓർമ്മകൾ, ചിന്തകൾ ഇവയൊക്കെ നിങ്ങളെ വിട്ട് പോവാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും വളരെയധികം കഷ്ടപ്പെട്ട് പരിശ്രമിച്ച എന്തോ ഒരു കാര്യത്തിന് ഒരു ഫലം കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇത് നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഒരു പ്രതികൂല സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്.
എന്നാൽ ഇവിടെ നിങ്ങളിലേക്കൊരു വ്യക്തത വന്ന് ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ പലരും നിങ്ങളുടെ ജോലിയിലോ ബിസിനസ്സിലോ സൗഹൃദങ്ങളിലോ അതേപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിലോ അങ്ങനെ എന്തോ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യക്തത കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ആളായിരിക്കാം. ഒരു വ്യക്തത നിങ്ങൾക്ക് കിട്ടാത്തത് മൂലം അവിടെ ശരിയായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട തെളിവോട് കൂടിയുള്ള ഒരു വ്യക്തതയാണ് വന്ന് ചേരുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഒരു സംഘർഷം, ഒരു കലഹം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത് നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ സംസാരത്തെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ്. ഒരുപക്ഷെ അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള വാക്കുകൾ, ഇവയൊക്കെ ആ ഒരു കലഹത്തെ കൂടുതൽ വഷളാക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ, അതൊരു പക്ഷേ വ്യക്തികളാവാം, ചില ഓർമ്മകളാവാം, നിങ്ങളുടെ ചില ചിന്താഗതികളാവാം, അതേപോലെ തന്നെ നിങ്ങളുടെ ചില ശീലങ്ങളാവാം. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ ഉപേക്ഷിച്ച് വിട്ട് കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവണം എന്നുള്ള ഒരു തീരുമാനം നിങ്ങളിൽ പലരും ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പലരും അത്തരം കാര്യങ്ങളെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിൽ പലർക്കും സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കാനുള്ള ചില അവസരങ്ങൾ വന്നെത്തുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് സാമ്പത്തികമായിട്ടുള്ള ചില നേട്ടങ്ങൾ പലർക്കും വന്ന് ചേരുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുന്നതിലായാലും നിങ്ങളുടെ സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നതിലായാലുമൊക്കെ വളരെയധികം പ്രാധാന്യം നൽകാനായിട്ട് പലരും തയ്യാറാവുന്നുണ്ട്. കൂടാതെ ഇവിടെ വളരെയധികം ദൃഢനിശ്ചയമുള്ള ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും വളരെയധികം ക്ഷമയോടെ ഇരിക്കാനും അതിനെ എങ്ങനെയും മറികടക്കാനും കഴിവുള്ള ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കൊരു ഉത്സാഹമുണ്ട്, ക്ഷമയുണ്ട്. കൂടാതെ വളരെ ശാന്തമായിട്ട് പക്വതയോടെ ഏത് കാര്യത്തെയും നിങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ശക്തി, ക്ഷമ ഇവയൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഏതൊരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിൽ വന്നാലും അവിടെ ആത്മവിശ്വാസത്തോടെ ശാന്തതയോടെ യുക്തിപരമായിട്ട് ആ ഒരു സാഹചര്യത്തെ ഇനിയും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളിലേക്ക് വിജയം, സമൃദ്ധി ഇവയൊക്കെ കടന്നു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. നിങ്ങൾ എവിടെ പോയാലും എന്ത് ചെയ്താലും അവിടെയൊക്കെ ആ ഒരു പോസിറ്റീവ് എനർജിയാൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് ആത്മവിശ്വാസം, ആരോഗ്യപരമായിട്ടുള്ള പുരോഗതി ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. അപ്പോഴിവിടെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.